അപ്പോൾ അതേ, ഞങ്ങൾക്ക് UK നല്ല തണുപ്പാണിപ്പം കേട്ടോ. ചില ദിവസങ്ങളിൽ അടിപൊളിയാണ്. നോക്കി, ഇവിടുത്തെ കുഞ്ഞു കുഞ്ഞു പുല്ലുകളും കുഞ്ഞു ചെടികളും എല്ലാം നിറച്ചും ഐസാണ് കിടക്കുന്നത്, സ്നോ അല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല തണുപ്പാണ്. പക്ഷേ ക്രിസ്മസിന്റെ സീസണിലാണ് ഇതുപോലത്തെ ചെടികളൊക്കെ വരുന്നത്. അത് നിറച്ച് ഇതുപോലത്തെ റെഡ് കാകൾ കാണും കേട്ടോ. എന്തായാലും രാവിലത്തെ എന്റെ റൊട്ടീൻ പരിപാടികൾ തുടങ്ങിയേക്കുവാണ്. ഡിഷ് വാഷറിൽ നിന്ന് പാത്രങ്ങൾ എടുത്തു വെക്കുക എന്നുള്ളതാണ് ആദ്യത്തെ പരിപാടി. പിന്നെ ബ്രേക്ക്ഫാസ്റ്റിന് എന്തെങ്കിലും തല്ലിക്കൂട്ടണ്ടേ. അതുകൊണ്ട് എഗ് ഓംലെറ്റ് ഉണ്ടാക്കി, അതുപോലെ തന്നെ ബേക്ക്ഡ് ബീൻസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ടോസ്റ്റ് ഉണ്ടാക്കുക, ഈസിയാണ്. ടോസ്റ്റും അതിലേക്ക് ഇത് ഈ ആങ്കറിന്റെ ബട്ടറോടാകുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്കത് ഇതിനൊന്ന് മുറിച്ച് ചെറുതായിട്ടൊന്ന് പ്ലേറ്റിൽ ഡെക്കറേറ്റ് ചെയ്യാം കേട്ടോ. ഇതിന്റെ കൂട്ടത്തിൽ ഇപ്പം ദേ ടൊമാറ്റോയും സോസേജും ബേക്കണും മഷ്റൂമും അങ്ങനെ എല്ലാം കൂടെ ആകുമ്പോഴേക്ക് അടിപൊളിയായിരിക്കും.
Thank you very much.
പെട്ടെന്ന് കഴിക്കൂ, പെട്ടെന്ന് കഴിക്കൂ. വിശന്നിട്ട് വിശന്നിട്ട് വയ്യാൻ പറഞ്ഞിരുന്നതാ.
വിശന്നിട്ട് വയ്യ, വിശന്നിട്ട് വയറ് കത്തുന്നു, വിശന്നിട്ട് വയറ് കത്തുന്നു.
പ്രത്യേകിച്ച് ടേസ്റ്റ് ഉണ്ടെന്ന് ചോദിക്കേണ്ട കാര്യമില്ലല്ലോ.
സൂപ്പറായിരിക്കും.
എന്ത് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യും.
തീർച്ചയായിട്ടും. ഇതൊന്നും വരുന്ന പോലും ഇല്ലല്ലോ ഇവത്തിലോട്ട്.
ഒത്തിരി വിശന്നിരിക്കുമ്പോൾ അങ്ങനെ വാ പൊള്ളല്ലേ, എന്നെ ഒന്നും പറയരുത്.
കൈയിട്ട് വാരി കഴിക്കാൻ തോന്നുന്നു. Thank you.
ബട്ടർ എങ്ങനെയുണ്ട്?
ബട്ടർ നല്ലതാണ്.
സൂപ്പർ.
ആങ്കറിന്റെ ബട്ടറല്ലേ, സൂപ്പറാകാതിരിക്കുന്നത് എങ്ങനെയാണ്?
അത് തന്നെ. അപ്പോൾ ശരി.
സുരേഷ് തേണ്ട ഫുഡൊക്കെ കഴിച്ചിട്ട് തേണ്ട ഒരു ഷോപ്പിങ്ങിന് വേണ്ടി പൊയ്ക്കൊണ്ടിരിക്കുന്നു. ഞാൻ ആ സമയത്ത് ഷൂട്ടിംഗ് പതുക്കെ തുടങ്ങിയിരിക്കുന്നു. ഒരുപാട് സാരികളൊക്കെ വന്നിട്ടുണ്ട് ക്രിസ്മസ് കളക്ഷനായിട്ട് കേട്ടോ. അതിന്റെ ഭാഗമായിട്ടുള്ള ഷൂട്ടിങ്ങും കാര്യങ്ങളും ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നു. നമുക്ക് ഒരു മിനിറ്റ് പോലും വെറുതെ കളയാനില്ലെന്നേ. ഈ സമയത്ത് സിമ്പക്കൂടെ ഒന്നും അറിയാതെ ഓരോ ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് വായൊക്കെ പൊളിച്ചിങ്ങനെ ഇരിക്കുന്നതാണ്. ഇവനിത് വല്ലതും അറിയേണ്ട കാര്യമുണ്ടോ? ഇങ്ങനെ ഒരു ചിമ്പൂച്ചി.